നമസ്കാരം. കുറച്ച് ദിവസമായി പത്രം വായിച്ചിട്ട്, 2 ദിവസം വായിച്ചില്ല എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച പത്രം ഉണ്ടായിരുന്നില്ല. ശനി ഞായറും എനിക്ക് കുറച്ച് പരിപാടികളായിട്ട് ഞാൻ അതിൽ ലോക്കായി പോയി. അങ്ങനെ 2 ദിവസം ഞാൻ പത്രം വായിച്ചില്ല, ക്ഷമിക്കണം. നമ്മൾ വീണ്ടും പത്രം വായന സ്റ്റാർട്ട് ചെയ്യുന്നു. ഇന്ന് 19-ാം തീയതിയാണ്, ഓഗസ്റ്റ് 19. ഞാൻ അന്ന് പറയേണ്ടിയിരുന്ന, അല്ലെങ്കിൽ നമ്മൾ അതിനുശേഷം പറയേണ്ടിയിരുന്ന ഒരു കാര്യമുണ്ട്. ചിങ്ങം, നമ്മൾ കർക്കിടകം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് കടന്നു. ഒരാണ്ട് കഴിഞ്ഞ് പുതിയൊരു നൂറ്റാണ്ടിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്, 1200-ാം ആണ്ടിലേക്ക്. അതൊരു ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നി. അടുത്തൊരു 100 വർഷം. അപ്പൊ അതൊക്കെ ഭയങ്കര രസകരമായിട്ട് തോന്നി. അപ്പൊ അതൊന്ന് പറയണമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ചിങ്ങത്തിലേക്ക് കടന്നു. ഈ മാസമാണ് ഓണവും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ കുറെ സ്ഥലങ്ങളിൽ ഒരുപാട് പേര് പറയേണ്ടത് ഓണം ആഘോഷിക്കണം, ഓണം ആഘോഷിക്കാതിരുന്നിട്ട് കാര്യമില്ല, ഒരുപാട് ജനങ്ങളും ഒക്കെ പ്രശ്നത്തിലാവും, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ക്യാഷ് ഫ്ലോ പ്രശ്നത്തിലാവും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നമ്മൾ ഓണം ആഘോഷിക്കണം, അതിലൊരു തെറ്റുമില്ല. നമ്മൾ ഉറപ്പായിട്ടും വയനാട് ദുരന്തത്തിൽ ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും, ഒരുപാട് ജനങ്ങൾ മരിക്കുകയും ഒരുപാട് ജനങ്ങൾ ഒരുപാട് ഒന്നുമില്ലാത്തവരാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമ്മളെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു കാരണം കൊണ്ട്, ഒരു വയനാട് ദുരന്തം കാരണം കൊണ്ട് ഇനിയൊരു മറ്റു ജനങ്ങൾക്കൊരു ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിടരുത്. ഒരുപാട് കലാകാരന്മാരും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം പ്രശ്നത്തിലാവും. അതുകൊണ്ടാണ് റിക്വസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇന്ന് 19-ാം തീയതി കൽക്കട്ടയിലെ ഒരു ഡോക്ടർ മരിച്ചിരുന്നു, ബലാത്സംഗത്തിനിരയായി അവർ മരിച്ചു. അപ്പോൾ ആ ഒരു ന്യൂസാണ് ഞാൻ ഇന്ന് വായിക്കുന്നത്. ഇന്ന് മൺഡേ ആണ്. ഇന്ന് നമ്മളൊരു ആഴ്ചയുടെ തുടക്കമാണ്. സ്വമേധയാ കേസെടുത്ത് സുപ്രീം കോടതി. കൊൽക്കത്തയെ സ്തംഭിപ്പിച്ച് പ്രതിഷേധം. മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ ആരാധകർ ഒരുമിച്ച് പ്രതിഷേധിച്ചു, ഏറ്റെടുത്ത് രാജ്യം എന്ന് പറഞ്ഞുകൊണ്ട്. കൊൽക്കത്ത കൊലപാതകം ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു. ഒരമ്മയ്ക്കും ഈ ഗതി ഉണ്ടാവരുത്. സമരം ചെയ്യുന്ന എല്ലാവരോടും നന്ദിയുണ്ട്. അവർക്ക് നീതി ലഭിക്കും വരെ കൂടെ നിൽക്കണം. ബലാത്സംഗത്തിനിരയായ കൊല്ലപ്പെട്ട ഡോക്ടറുടെ അമ്മ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈ അമ്മയും അച്ഛനും പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഒരു നോക്ക് കാണാൻ കരഞ്ഞ് കാലുപിടിച്ചു. വെളിപ്പെടുത്തലുമായി പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ നേരിട്ടത് കടുത്ത മാനസിക പീഡനമെന്ന് കൊൽക്കത്തയിലെ ബലാത്സംഗത്തിനിരയായി മരിച്ച ഡോക്ടറുടെ മാതാപിതാക്കൾ. മകളുടെ മൃതദേഹം കാണാൻ 3 മണിക്കൂർ കരഞ്ഞ് കാലുപിടിച്ചു. അമ്മ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു അത്. നീതി ഉറപ്പാക്കുമെന്ന് പറയുന്ന മുഖ്യമന്ത്രി അതിനുവേണ്ടി വാദിക്കുന്നവരെ ജയിലിൽ അടയ്ക്കുകയാണെന്ന് പിതാവ് എക്സിൽ കുറിച്ചു. ശ്മശാനത്തിൽ 3 മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നുവെന്നും മകളെ ആദ്യം സംസ്കരിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മകൾക്ക് അസുഖമാണെന്നാണ് ആശുപത്രിയിൽ നിന്ന് ആദ്യം വിളിച്ചയാൾ പറഞ്ഞത്. എന്താണ് ചോദിച്ചപ്പോൾ താൻ ഡോക്ടറല്ലെന്നായിരുന്നു മറുപടി. പിന്നീട് അസിസ്റ്റന്റ് സൂപ്രണ്ട് വിളിച്ചു. മകൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ അന്വേഷണം നടക്കുകയാണെന്നും പറഞ്ഞ് മൃതദേഹം കാണാൻ സമ്മതിച്ചില്ല. 3 മണിക്കൂർ കരഞ്ഞ് കാല് പിടിച്ച ശേഷമാണ് ഒടുവിൽ ഒന്ന് കാണാൻ സമ്മതിച്ചത്, അമ്മ പറഞ്ഞു. മകളുടെ ബാഗിലെ മരുന്ന് കുറിപ്പുകൾ കാണിച്ച് അവൾ വലിയ രോഗിയാണെന്ന് വരുത്താൻ പോലീസ് ശ്രമിച്ചു. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കാനും അവർ സമ്മർദ്ദം ചെലുത്തി. മകളുടെ കാർ തല്ലി തകർക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തിയത്. മകൾ പോയി, അവൾക്ക് പ്രിയപ്പെട്ടതായിരുന്ന കാർ കൂടി നശിപ്പിക്കരുതെന്ന് അഭ്യർത്ഥിക്കേണ്ടി വന്നു. സഞ്ജിത റോയ് ആണ് മുഖ്യപ്രതിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അയാൾ മാത്രമാവില്ല പ്രതിയെന്ന് അപ്പോൾ തന്നെ സൂചിപ്പിച്ചിരുന്നു അമ്മ പറയുന്നുണ്ട്. ആശുപത്രിയിലെ ആരൊക്കെയോ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടെന്നും അവർ ആരോപിച്ചു. ആശുപത്രിയിലുള്ളവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അവരുടെ സംശയം. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നാളെ പരിഗണിക്കുന്നുണ്ട്. ഇത് സ്വമേധയാ സുപ്രീം കോടതി കേസെടുത്തു കേട്ടോ. കൊൽക്കത്തയിലെ RG കർ ആശുപത്രിയിൽ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ 3 അംഗ ബെഞ്ച് ചൊവ്വാഴ്ച കേസ് പരിഗണിക്കുന്നുണ്ട്. കൊൽക്കത്തയിൽ RG കർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന് ആരോപിക്കുന്ന സംഭവവും അനുബന്ധ വിഷയങ്ങളും എന്ന കേസാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് സുപ്രീം കോടതി രജിസ്റ്റർ ചെയ്തത്. ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരുൾപ്പെടുന്ന bench case പരിഗണിക്കും. രാജ്യവ്യാപക പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഇടപെടൽ. വിമർശിച്ച് തൃണമൂൽ MP-ക്ക് സമൻസും കൊടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പശ്ചിമ ബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളിലും ഭിന്നത പ്രകടമായി. സിറ്റി പോലീസ് കമ്മീഷണറെയും മുൻ പ്രിൻസിപ്പലിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്ന് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ അംഗം സുഖേന്ദു ശേഖർ റോയ് ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ അദ്ദേഹത്തിന് കൊൽക്കത്ത പോലീസ് സമൻസ് അയച്ചു. എക്സിലാണ് പോലീസിനെ വിമർശിക്കുന്ന കുറിപ്പിട്ടത്. CBI ന്യായമായ കേസ് അന്വേഷിക്കണം. പോലീസ് കമ്മീഷണർ, മുൻ പ്രിൻസിപ്പൽ എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. ആരാണ് ആത്മഹത്യാവാദം അവതരിപ്പിച്ചത്? ആരാണ് ആശുപത്രി മുറിയുടെ ഭിത്തി പൊളിക്കാൻ നിർദ്ദേശിച്ചത്? പ്രതി സഞ്ജിത റോയ് ഇത്രമാത്രം ശക്തനായത് ആരുടെ രക്ഷാകർതൃത്വത്തിലാണ്? എന്തുകൊണ്ടാണ് ഡോഗ് സ്ക്വാഡ് 3 ദിവസം വൈകി പരിശോധനയ്ക്ക് എത്തിയത്? എന്നീ ചോദ്യങ്ങൾക്കെല്ലാം അവർ മറുപടി പറഞ്ഞേ പറ്റൂ. അവരെ കൊണ്ട് സംസാരിപ്പിക്കണം. ഇങ്ങനെയായിരുന്നു റോയിയുടെ കുറിപ്പ്. ഡോഗ് സ്ക്വാഡ് പരിശോധിക്കാൻ എത്താൻ വൈകിയിരുന്നില്ലെന്നും സാമൂഹിക മാധ്യമങ്ങളിലൂടെ തെറ്റായ വിവരം പ്രചരിപ്പിക്കുകയെന്ന് ആരോപിച്ചാണ് പോലീസ് റോയിക്ക് സമൻസ് അയച്ചത്. ഇതാണ് പ്രധാനപ്പെട്ട. ഇന്ന് രണ്ട് ഒരു ജാക്കറ്റ് പോലെ തന്നെ രണ്ട് ഫ്രണ്ട് പേജുകളുണ്ട്. ജാക്കറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് പരസ്യങ്ങളുണ്ടെങ്കിൽ കൂടി ന്യൂസസ് ഒരുപാടുള്ളത് കൊണ്ടാണ് രണ്ട്. കാരണം ഇനി പോകുന്ന ഓണമാണ്, അതുകൊണ്ട് പരസ്യങ്ങളും എല്ലാം കൂടും, അതുപോലെ ന്യൂസ്. അപ്പോൾ അതിനനുസരിച്ച് രണ്ട് പേജുകൾ ഒരു ജാക്കറ്റ് പോലെ വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ ഒന്ന് അവസ്ഥ. അവർക്കുണ്ടായിരുന്നൊരു മകൾ, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി വളർത്തിയ മകള് ഇന്ന് ഒരു ബലാത്സംഗത്തിനിരയായി അവർ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഓപ്പോസിറ്റ് ചെയ്തവർ വളരെ ശക്തരായതുകൊണ്ട് തന്നെ അവർക്ക് അതിനെ മറികടക്കാൻ സാധിക്കുന്നു. ഒരു പോലീസ് ഫോഴ്സ് അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു.
പിന്നെ എന്ത് ചെയ്യും? ഇതുപോലെയുള്ള സമരങ്ങൾ വരുമ്പോൾ മാത്രമാണ് പിന്നെയും ജനങ്ങൾ ഉണരുക, അല്ലെങ്കിൽ കോടതികൾ ഉണരുക. ഇതെല്ലാം നടക്കുമ്പോൾ മാത്രം, ഇല്ലെങ്കിൽ ഇതൊന്നും ആരും അറിയാതെ പോയേനെ. മരിച്ചു പോയ ആ ഡോക്ടർക്കും ആ ഡോക്ടറുടെ കുടുംബത്തിനും നീതി ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകണം. അത് എങ്ങനെയെങ്കിലും നീതി ഉറപ്പാക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ ഈ ഒരു ന്യൂസിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകാൻ പോണത് ഫ്രണ്ട്, ഇതിന്റെ മെയിൻ ജാക്കറ്റ് പേജായ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഓട്ടോകളുടെ സംസ്ഥാന പെർമിറ്റിൽ ഉടക്കി മന്ത്രിയും CITU. Auto പോരെന്ന് പറഞ്ഞിട്ട് ഗണേഷ് കുമാർ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരു ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ദീർഘദൂര ഓട്ടത്തിന് ഉപയോഗിക്കുന്നത് അപകടമുണ്ടാക്കുമെന്ന് സംഘടന. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഓട്ടോറിക്ഷയ്ക്ക് ജില്ലാ തലത്തിലാണ് പെർമിറ്റ് നൽകുക. അപ്പോൾ ആ ജില്ലാ തലത്തിൽ പെർമിറ്റ് മാത്രമല്ലാതെ സംസ്ഥാന തലത്തിൽ പെർമിറ്റ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു നിയമം വന്നു. പക്ഷെ അതിനെതിരെ CITU പാടില്ല, ജില്ലാ തലത്തിൽ മാത്രമേ ഒരു ഓട്ടോയ്ക്ക് ഒരു ജില്ലയുടെ ഉള്ളിൽ ഓടാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഈ നിയമം, പഴയ നിയമം. ഇനി ഇതൊരു സംസ്ഥാന തലത്തിലാവുമ്പോൾ ആൾക്കാരത് എടുക്കുന്നു, ഏത് ഈ കേരളത്തിൽ എവിടെയും ഓടാൻ പറ്റുന്നു എന്നുള്ളൊരു സാഹചര്യമാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതിനെ CITU എതിർക്കുന്നുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് നൽകിയതിനെ CITU എതിർക്കുമ്പോൾ തീരുമാനത്തെ അനുകൂലിച്ച് മന്ത്രി ഗണേഷ് കുമാർ. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് കൂടുതൽ യാത്ര ലഭിക്കാൻ അനുകൂലമായ തീരുമാനമാണിതെന്നാണ് മന്ത്രിയുടെ അഭിപ്രായം. എന്നാൽ ഹ്രസ്വദൂര യാത്രകൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഓട്ടോറിക്ഷകൾ ദീർഘദൂര ഓട്ടത്തിന് ഉപയോഗിച്ചാൽ അപകടത്തിനിടയാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി Kerala state auto taxi light motor workers federation CITU സംസ്ഥാനത്തെ എതിർക്കുന്നു, തീരുമാനത്തെ എതിർക്കുന്നു. ഇതോടെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനത്തിൽ മന്ത്രിയും ഇടത് തൊഴിലാളി സംഘടനയും തർക്കത്തിലേക്ക് നീങ്ങുകയാണ്. എനിക്കും ഓട്ടോറിക്ഷയ്ക്ക് സംസ്ഥാന തലം, ഇനിയിപ്പോൾ അവർക്ക് വേറെ എവിടെയെങ്കിലും പോയി ഓടാം, അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു ഓട്ടം വിളിച്ച് തിരുവനന്തപുരത്തേക്ക് പോകും, അതൊക്കെയാണ് ഒരു കോൺസെപ്റ്റ്. പക്ഷേ ഈ ഓട്ടോറിക്ഷയിൽ ഇവിടെ നിന്നും എന്താ പറയണ തിരുവനന്തപുരത്തേക്ക് പോകുന്നതൊക്കെ വളരെ ചുരുക്കമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ അത് എത്രത്തോളം നടക്കും, ഇത് ഇല്ലാത്തത് കൊണ്ട് നടക്കുന്നില്ല എന്നും പറയാൻ പറ്റില്ല. ഞാനൊക്കെ ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ ജില്ല വരെയൊക്കെ പണ്ട്, ഇപ്പോഴല്ല കേട്ടോ, കുറേ നാളുകൾക്ക് മുമ്പ് പോയിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട് ഇരിങ്ങാലക്കുടയ്ക്കൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അതേപോലെ തന്നെ ശബരിമലയ്ക്ക് ഒരുപാട് ഓട്ടോ. പിന്നെ അതൊരു ആ ഒരു കാലഘട്ടത്തിൽ അത് ചെക്കിങ് ഒന്നും ഉണ്ടാവില്ല. ഒരുപാട് പേര് തിരുവനന്തപുരത്ത് നിന്ന് ഓട്ടോയിൽ പോകുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ ശബരിമലയ്ക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം അതിനൊരു ഇപ്പോൾ നമ്മളങ്ങനെ ഒരു ഇതൊരു ആവശ്യമാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ചിന്തയിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് തിരുവനന്തപുരത്തേക്ക് പോവുക, അത് വളരെ ഇപ്പൊ 100-ൽ ഒന്നോ രണ്ടോ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് ആയിരിക്കാം. അവരുടെ ചിലപ്പോൾ എനിക്കിപ്പോ ഒരു ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ ഞാൻ ആ ഓട്ടോയിൽ അങ്ങ് പോകും എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കാം. അല്ലാതെ ഒരു ഓട്ടം വിളിച്ച് പോകുന്നത് വളരെ കുറവായിരിക്കും. കാരണം ഇതിലൊരു ഇപ്പൊ നിങ്ങളൊരു ബസ്സിൽ കയറി പോകുന്നതോ അല്ലെങ്കിൽ ഒരു ഇപ്പൊ ഈ ഓട്ടോയ്ക്ക് പകരം നിങ്ങളൊരു ബസ്സിലോ അല്ലെങ്കിൽ നിങ്ങളൊരു കാറ് വിളിച്ചോ കാറിലാവുമ്പോൾ പെട്ടെന്ന് അങ്ങ് എത്തും.
പക്ഷെ ഓട്ടോറിക്ഷ വിളിച്ചു പോകാൻ എനിക്കതറിയില്ല, അതിന്റെ ഒരു പൈസ കുറവോ എന്നുള്ള കോൺസെപ്റ്റിലാണ്. ഇപ്പൊ ഒരു സാധാരണക്കാരൻ അവന് പൈസ ഇല്ലെങ്കിൽ അവന് ഓട്ടോ വിളിച്ച് തിരുവനന്തപുരം പോവാം, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് കാസർഗോഡ് പോകാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇത് എത്രത്തോളം അത്ര ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിന്റെ ഇടയിൽ അവർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മടിയുണ്ടാക്കുകയാണ്. ഈ തീരുമാനം നിയമമാക്കണമെങ്കിൽ ഇതൊരു ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് അനുവദിച്ച് STA തീരുമാനം പ്രാബല്യത്തിലാകണമെങ്കിൽ നിയമഗതി വരുത്തി ഉത്തരവിറക്കണം. ഇത് വൈകുന്നതിനാൽ നിലവിലെ ജില്ലാ പെർമിറ്റ് സംസ്ഥാന പെർമിറ്റുകളായി പരിഗണിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷൻ നിർദ്ദേശം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, പ്രത്യേകം എടുക്കണ്ട, നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ജില്ലാ പെർമിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് സംസ്ഥാന പെർമിറ്റ് ആവും ഇതിന്റെ അകത്തുള്ള ഈ തർക്കം കാരണം. അത് നല്ല കാര്യമാണ്. പക്ഷേ എനിക്ക് ഇതിനോട് വലിയ ഇതിനു വേണ്ടി ഒരു ഓട്ടോ പോലും ഇതിന്റെ ഒരു ഫ്രണ്ട് പേജിൽ കൊടുക്കേണ്ട ഒരു ന്യൂസ് ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പിന്നെ ഇതിലാകെയുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഓരോ സ്റ്റാൻഡിലും ഒരുപാട് ഓട്ടോറിക്ഷകളാണ്. അപ്പൊ ഇവന് വേറെ എവിടെയെങ്കിലും പോയി കിടന്ന് ഓടണമെങ്കിൽ അങ്ങനെ ഒരു ചാൻസ്. പക്ഷെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു അടിയുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്ന, ഇത് വെറുതെ ഇവര് പറയുന്നത് സംസ്ഥാനം വിട്ട് അടുത്ത സംസ്ഥാനം, അല്ല സോറി, ജില്ല വിട്ട് അടുത്തൊരു ജില്ലയിലേക്ക് ഓട്ടം പോവുകയാണെങ്കിൽ അവന് അത്രയും കൂടി പൈസ കിട്ടുന്നുള്ളതാണ്. പക്ഷെ അത് എത്രത്തോളം അതൊരു ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തില് ഊബറും മറ്റതും മറിച്ചതും ഒക്കെ ഉള്ള സമയത്ത് ഇത് എത്രത്തോളം നടക്കുന്ന എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ ന്യൂസ് നമ്മൾ അവിടെ തൽക്കാലം വിടുന്നു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആകാശത്ത് കാണാം സൂപ്പർ മൂണും ബ്ലൂ മൂണും. തിങ്കളാഴ്ച രാത്രി നല്ല തെളിഞ്ഞ ആകാശത്ത് നോക്കിയാൽ വല്ലപ്പോഴും മാത്രം കാണാൻ സാധിക്കുന്ന ചാന്ദ്ര വിസ്മയം നേരിൽ കാണാം. സൂപ്പർ മൂൺ, ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം തിങ്കളാഴ്ച ഇന്ത്യൻ സമയം 11:56 ആകാശത്ത് ദൃശ്യമാകും. സൂപ്പർ മൂൺ 3 ദിവസത്തോളം ആകാശത്ത് കാണാൻ കഴിയും. ഭൂമിയുടെ ഭ്രമണപഥത്തിനോട് ചന്ദ്രൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനാണ് സൂപ്പർ മൂണെന്നും അറിയപ്പെടുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലുതും തിളക്കമുള്ളതുമായ പൂർണ്ണചന്ദ്രന്മാരിൽ ഒന്നാണ് ഇത്തവണ സൂപ്പർ മൂൺ. 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു സീസണിൽ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. 2 പൗർണമികളുള്ള മാസത്തിൽ രണ്ടാം പൗർണമിയും ബ്ലൂ മൂൺ എന്ന് വിളിക്കാറുണ്ട്. ബ്ലൂ മൂൺ എന്നാണ് പേരെങ്കിലും ചന്ദ്രന് നീല നിറമുണ്ടാകില്ല. സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രന് ഭൂമിയുടെ അടുത്ത് നിൽക്കെ ദൃശ്യമാകുന്ന പൂർണ്ണചന്ദ്രനുമായതുകൊണ്ടാണ് ഇത്തവണത്തെ പ്രതിഭാസത്തെ സൂപ്പർ മൂൺ, ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. സ്റ്റർജൻ മൂൺ എന്നും ഇതിനെ വിളിക്കും. സെപ്റ്റംബർ 17, നവംബർ 15, ഒക്ടോബർ 17 എന്നീ ദിവസങ്ങളിലും ചന്ദ്രനും സൂപ്പർ മൂൺ ആയിരിക്കും. സെപ്റ്റംബർ 17-ന് ഭാഗിക ചന്ദ്രഗ്രഹണമായിരിക്കും എന്നുള്ളൊരു ന്യൂസ് ഉണ്ട്. അപ്പൊ ഇന്നൊരു രാത്രി 11:59 ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പർ മൂണും ബ്ലൂ മൂണും എന്നും പറഞ്ഞിട്ട് ഇത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രന് ബ്ലൂ കളർ അല്ല, പക്ഷെ അതിന്റെ പേരങ്ങനെയാണ്. ജസ്റ്റിസ് VP Mohankumar അന്തരിച്ചു. കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗവുമായിരുന്നു VP മോഹൻ കുമാർ. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് നിത്യശാന്തിക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മളുടെ അടുത്ത പ്രധാനപ്പെട്ട പേജിലേക്ക് പോകുമ്പോൾ നമ്മൾ നേരത്തെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ് നമ്മുടെ കൊൽക്കത്തയിൽ നടന്ന കൊലപാതകം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയനാട് ദുരന്ത ബാങ്കേഴ്സ് സമിതി യോഗം ഇളവുകൾ ഇന്നറിയാം. ഒരു വിഭാഗം വായ്പ എഴുതി തള്ളാൻ ശുപാർശ ചെയ്യും. അങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പ തിരിച്ചടവിൽ ഇളവുകൾ തീരുമാനിക്കാൻ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം ഇന്ന് പ്രത്യേക യോഗം ചേരുന്നുണ്ട്. അറിയാം അപ്പോൾ നാളത്തെ പത്രത്തിൽ. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ടിക്കറ്റ് ഇല്ല. ഓണത്തിന് നാട് പിടിക്കാൻ പാടുപെടും. ഓണനാളുകളിൽ മറുനാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് എത്തണമെങ്കിൽ കാശേറെ മുടക്കണം. ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള തീവണ്ടികളിലെ ടിക്കറ്റുകളെല്ലാം നേരത്തെ തീർന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ബസ്സുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഉള്ള സീറ്റുകൾക്ക് വൻ തുകയാണ് ചോദിക്കുന്നത്. ഓണത്തിനു മുൻപും ശേഷവുമുള്ള ദിവസങ്ങളിൽ എറണാകുളത്തേക്ക് ബംഗളൂരിൽ നിന്നും തിരിച്ചുമുള്ള സ്ലീപ്പർ ബസ്സുകൾക്ക് 3500 മുതൽ 4750 രൂപ വരെയാണ് നിരക്ക് കാണിക്കുന്നത്. ചെന്നൈയിൽ നിന്നുള്ളവയ്ക്ക് 2500 മുതൽ 4250 വരെയും. നിരക്ക് ഇനിയും കൂടുമെന്നാണ് സൂചന. തിരക്കേറിയ സ്ഥിതിക്ക് സ്പെഷ്യൽ ട്രെയിൻ വരുമെന്നാണ് റെയിൽവേ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. ആഴ്ചയിൽ 3 ദിവസം എന്ന നിലയിൽ ബംഗളൂരു കൊച്ചി വന്ദേ ഭാരത് തുടങ്ങിയത് ജൂലൈ അവസാനമാണ്. അത് 26 വരെയുള്ളൂ. എന്നാൽ നല്ല പ്രതികരണമാണെങ്കിൽ വന്ദേ ഭാരത് തുടരുമെന്നാണ് സൂചന. അപ്പൊ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അതേപോലെ തന്നെ PK ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ട്. KTDC ചെയർമാനും മുൻ MLA-യുമായിരുന്ന PK ശശിക്കെതിരെ അച്ചടക്ക നടപടി. CPM ജില്ലാ കമ്മിറ്റി അംഗമായ PK Sasi തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടറി MV Govindan സാന്നിധ്യത്തിൽ നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. ജില്ലാ നേതൃത്വത്തിന്റെ ഈ തീരുമാനം സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുന്നതോടെ നടപടി നിലവിൽ വരും. ഇത് മൂന്നാം തവണയാണ് PK ശശിക്കെതിരെ കർശന പാർട്ടി നടപടി വരുന്നത്. വിഭാഗീയ പ്രശ്നങ്ങളെ തുടർന്ന് UT Ramakrishnan സെക്രട്ടറിയായ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിക്കും പിരിച്ചുവിടാനും തീരുമാനിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TM ശശിക്ക് ഏരിയ കമ്മിറ്റിയുടെ താത്കാലിക ചുമതല നൽകി. മണ്ണാർക്കാട് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ട് സ്വീകരിക്കുന്നതിലും ക്രമക്കേടുണ്ടെന്നുള്ള ആരോപണങ്ങളാണ് ശശിക്കെതിരെ ഉയർന്നത്. അത്ര നിർബന്ധമായിട്ടും ഇത് വീണ്ടും ഒരു നടപടി എടുക്കണമെങ്കിൽ അത് അത്ര വലിയ വിസിബിൾ ആയിട്ടുള്ള പ്രശ്നമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയേനെ. ദേശീയ റാങ്കിങ്ങിൽ വീണ്ടും പിന്നാക്കം. ബ്രണ്ണനെ നന്നാക്കാൻ മുഖ്യമന്ത്രി തന്നെ ഇറങ്ങുകയാണ്. അദ്ദേഹം പഠിച്ച കോളേജിന്, ബ്രണ്ണൻ കോളേജിലെ ഈ ദേശീയ റാങ്കിങ്ങിൽ അദ്ദേഹം വീണ്ടും പിന്നാക്കം പോയതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ ഇറങ്ങി വെളുപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്.
ദേശീയ റാങ്കിങ്ങിൽ തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് സ്ഥാനം വീണ്ടും 100-ന് മുകളിലായതിനെ തുടർന്ന് പ്രിൻസിപ്പലിനെ നേരിട്ട് വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ 23-ന് നേരിട്ട് കാണാൻ മുഖ്യമന്ത്രി പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മൊഴിക്കുരുക്കെന്നും പറഞ്ഞിട്ടുണ്ട്. മൊഴി തേടി കൂടുതൽ പേർ എത്തിയേക്കും, റിപ്പോർട്ടിൽ പുറത്തുവിടാൻ നീളാൻ സാധ്യത. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടി രഞ്ജിനിക്ക് പിന്നാലെ മൊഴി നൽകിയ കൂടുതൽ പേർ പകർപ്പിനായി കോടതിയെ സർക്കാരിനെ സമീപിക്കുമെന്ന സൂചന ശക്തമാകുന്നു. അതങ്ങനെ ഒരു സൈഡിൽ നടക്കുന്നു. യുക്രൈൻ ഷെല്ലാക്രമണം തൃശൂർ സ്വദേശി റഷ്യയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സൈനിക ജോലിക്കിടെയാണ് റിപ്പോർട്ട് എന്നാണ് റിപ്പോർട്ട്. റഷ്യൻ സൈനിക സംഘത്തിന് നേരെ ഉണ്ടായ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ തൃക്കൂർ സ്വദേശി കൊല്ലപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. തൃക്കൂർ നായങ്ങാടി സ്വദേശി കാങ്കിൽ ചന്ദ്രന്റെയും വത്സലയുടെയും മകൻ സന്ദീപാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. സന്ദീപ് ഉൾപ്പെടെ 12 അംഗ റഷ്യൻ പട്ടാള പെട്രോളിയം സംഘം കൊല്ലപ്പെട്ടത്. റഷ്യൻ മലയാളി അസോസിയേഷൻ അംഗങ്ങൾ തിരിച്ചറിഞ്ഞതോടെയാണ് തൃക്കൂരിലെ വീട്ടിലേക്ക് അറിയിച്ചത്. കഷ്ടം. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് 3 ജില്ലയ്ക്ക് ഓറഞ്ച് മുന്നറിയിപ്പ്. തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിങ്കളാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾക്ക് ലക്ഷദ്വീപിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എറണാകുളത്തും ലക്ഷദ്വീപിലും ചൊവ്വാഴ്ച ഓറഞ്ച് മുന്നറിയിപ്പുണ്ട്. 23 വരെ മഴ തുടരും എന്നാണ് പ്രവചനം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 22 വരെ മത്സ്യബന്ധനം വിലക്കിയിട്ടുണ്ട്. ഗവർണർക്കെതിരെ നിയമപോരാട്ടത്തിന് സിദ്ധരാമയ്യ. ഭൂമി കയ്യേറ്റ ആരോപണത്തിൽ കുറ്റവിചാരണ ചെയ്യാൻ അനുമതി നൽകിയ ഗവർണർ താവർ ചന്ദ് ഗെഹ്ലോത്തിനെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർ എത്തി സിദ്ധരാമയ്യക്ക് വേണ്ടി വാദിക്കും. അതങ്ങനെ നടക്കുന്ന ഒരു സൈഡിൽ അടുത്ത ഇന്ന് കുറച്ച് വലിയ ന്യൂസ് ആയി പോയെന്ന് സംശയമുണ്ട്. അങ്ങനെ അടുത്ത പേജിലേക്ക് വരുമ്പോഴേക്കും 4ലേക്ക് 2ലേക്കും 3ലേക്കും വരുമ്പോഴേക്കും പ്രധാനപ്പെട്ട ജസ്നയുടെ തിരോധാനത്തിന് മുമ്പ് കണ്ടതായി സ്ത്രീയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി കുവൈത്തില്. അടുത്ത പേജിലേക്ക് പോകുമ്പോഴത്തേനും 4ലും 5ലും പ്രധാനമായിട്ട് നമ്മളുടെ ആ കൊൽക്കത്തയിലെ പ്രതിഷേധ ചൂടിലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് കാര്യങ്ങളുണ്ട്. അടുത്തതായിട്ട് വാട്ടർ മെട്രോയ്ക്ക് നിയമനിർമ്മാണം വേണം, ജലഗതാഗതത്തിന് നിയമനം പാഠ്യപദ്ധതിയും ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നെന്താണ്, നാട്ടുവർത്തമാനം കൂടുതലായിട്ടുണ്ട്. ഒരു ആക്സിഡന്റ് നടന്നതും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോൾ ചരമക്കോളമുണ്ട്. അതേപോലെ തന്നെ സ്പോർട്സ് പേജിൽ കപ്പ് പോയി പിണങ്ങി ക്രിസ്ത്യാനോ എന്ന് പറഞ്ഞിട്ട് ന്യൂസ്. ഡ്യൂറൻസ് കപ്പ് ഫുട്ബോൾ കൊൽക്കത്തയിലെ വേദി മാറ്റാൻ, കാരണം അവിടെ ആ ഒരു വലിയ പ്രശ്നം നടക്കുന്നതുകൊണ്ട് അത് മാറ്റാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കോടതികൾ ഉത്തരം പറയുമോ? കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ നടക്കും. ഇനി അത് പതുക്കെ കെട്ടണഞ്ഞോളും, കുഴപ്പമില്ല. വെടിനിർത്തൽ ശ്രമത്തിനിടയിലും ഗാസയിൽ ആക്രമണം നടന്നിട്ട് 19 പേര് മരിച്ചു.
എന്താ ദൈവമേ, ഇതൊന്ന് നിർത്തിയാൽ മതിയായിരുന്നു. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ പത്രത്തിൽ പ്രധാനമായിട്ടുള്ളത്. അല്ലാണ്ട് ഒരുപാട് ന്യൂസ് ഉണ്ട്, പക്ഷെ അത് മുഴുവൻ വായിച്ചാൽ ഒരുപാട് നീളിപ്പോവും, നീളിപ്പോവല്ല നീണ്ടുപോകും. അപ്പോ ഇതിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ വായിക്കുമ്പോൾ ഉള്ള തെറ്റുകളെല്ലാം ക്ഷമിക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നാലേ നമുക്ക് എന്നും പത്രം വായിക്കാൻ പറ്റുള്ളൂ. ഇന്ന് പ്രത്യേകിച്ച് പുതിയ ന്യൂസ് വളരെ പ്രധാനപ്പെട്ടത് ആ കൊൽക്കത്തയിലെ ന്യൂസാണ്. ആ കുട്ടിയുടെ ആത്മാവിനും ആ കുട്ടിയുടെ അച്ഛനമ്മമാർക്കൊക്കെ നീതി ലഭിക്കണം ഉറപ്പായിട്ടും. അതിനുവേണ്ടി ഏതറ്റം വരെയും ആ സമരം ചെയ്യുന്നവരെല്ലാവരും പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ വേറൊന്നും പറയാനില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKSിലെ പത്രം വായന. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. ഇന്ന് ഒരാഴ്ച തുടങ്ങുകയാണ്. അടിപൊളിയാവട്ടെ, മുന്നോട്ട് പോട്ടെ, ഗംഭീരമാവട്ടെ. വേറൊന്നും പറയാനില്ല. Signing off.